എല്ലാവർക്കും നമസ്കാരം. വീട്ടിലെ പ്രസവങ്ങളും പ്രസവങ്ങളുമായി ബന്ധപ്പെട്ടുള്ള മരണവുമൊക്കെ വലിയ രീതിയിൽ വാർത്തയാവാറുണ്ട്. ഇന്നും അതിദാരുണമായൊരു സംഭവം മലപ്പുറത്തു നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. മലപ്പുറത്ത് വീട്ടിലെ പ്രസവത്തിൽ അസ്മ എന്ന യുവതി മരിക്കുന്നു. അതും അഞ്ചാം പ്രസവത്തിൽ. വേദനയെടുത്ത് പുളഞ്ഞിട്ടും അസ്മയെ ആശുപത്രിയിൽ എത്തിച്ചല്ല. മലപ്പുറത്ത് ചട്ടിപ്പറമ്പിലാണ് സംഭവം നടക്കുന്നത്. പെരുമ്പാവൂർ സ്വദേശിയായ അസ്മയാണ് മരിക്കുന്നത്. ആശുപത്രിയിൽ പോയി പ്രസവിക്കുന്നതിന് ഇവരുടെ ഭർത്താവ് സിറാജ് എതിരായിരുന്നത്രേ. അതുകൊണ്ട് പ്രസവമൊക്കെ വീട്ടിൽ മതിയെന്നും നിന്നെ ഞാനങ്ങ് നോക്കിക്കൊള്ളാമെന്നും സിറാജ് പറയുന്നു. ആലോചിച്ച് നോക്കുക, ഒരു സ്ത്രീയുടെ, ഒരു നാട്ടിലെ പൗരന്റെ ബേസിക് ആയിട്ടുള്ള അവകാശങ്ങളാണ് ജീവിക്കാനുള്ള, സുരക്ഷിതമായി ജീവിക്കാനുള്ള അവകാശ അധികാരങ്ങൾ. അതിനുള്ളിൽ തന്നെയാണ് മെഡിക്കൽ റൈറ്റ്സും ഒക്കെ വരുന്നത്. ഈ വൈദ്യസഹായം നിഷേധിക്കുന്നതൊക്കെ വലിയ ദ്രോഹമാണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും ബോധവുമൊന്നും ഇയാൾക്കുണ്ടായിരുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇത് സംഭവിക്കില്ലായിരുന്നല്ലോ. എന്തായാലും ഭർത്താവ് സിറാജ് സൂഫിസം പ്രസംഗിക്കുന്ന മതപണ്ഡിതനാണ്. A Sufi rhythm and history എന്ന ഡിസ്ക്രിപ്ഷനൊക്കെ കൊടുത്തിട്ടുള്ള മടവൂർ ഖാഫില എന്നൊരു ചാനൽ, ഒരു യൂട്യൂബ് ചാനലിൽ നിരന്തരമായി പ്രസംഗിക്കുന്ന ഒരു വ്യക്തിയാണ്. ആലപ്പുഴയാണ് ഈ സിറാജിന്റെ സ്വദേശം. കുറച്ചു കാലമായി മലപ്പുറം ചട്ടിപ്പറമ്പിൽ വാടകയ്ക്ക് താമസിക്കുകയാണ് കുടുംബം. അസ്മയുടെ അഞ്ചാമത്തെ പ്രസവമാണിത്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം നടക്കുന്നത്. അതിന് പിന്നാലെ ആരെയും വിവരം അറിയിക്കാതെ, എന്താണ് അസ്മയ്ക്ക് സംഭവിച്ചതെന്ന് അറിയിക്കാതെ, അത് പ്രസവത്തിലൂടെയാണ് മരണപ്പെട്ടതെന്ന് അറിയിക്കാതെ, കുട്ടിയുടെ കാര്യങ്ങളിലുള്ള ആശങ്കകൾ അറിയിക്കാതെ മൃതദേഹം പെരുമ്പാവൂരിൽ അസ്മയുടെ വീട്ടിലെത്തിക്കുന്നു. സംസ്കരിക്കാനായാണ് എത്തിച്ചത്. സിറാജിന്റെ ശ്രമം അതൊക്കെയായിരുന്നു. എന്നാൽ അസ്മയുടെ വീട്ടുകാരും നാട്ടുകാരും ഒക്കെ ചേർന്നത് തടയുന്നു. തുടർന്ന് സംഭവത്തിൽ ഇടപെട്ട പോലീസ് മൃതദേഹം പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റുന്നു. വീട്ടിൽ പ്രസവം നടന്നത് ഇന്നലെ വൈകുന്നേരം ആറു മണിക്ക്. യുവതി മരിച്ചു എന്നറിഞ്ഞു ഒൻപത് മണിക്ക് ഈ ഭർത്താവ് തിരിച്ചറിയുന്നുണ്ട്. യുവതി മരിച്ചു എന്നിട്ട് പിന്നീട് ഭർത്താവ് വീട്ടുകാരെ വിളിച്ചറിയിച്ചു. മൃതദേഹവുമായി ഞാനങ്ങ് വരികയാണ് എന്ന് പറയുന്നു. പക്ഷേ ഈ സമയത്ത് നാട്ടുകാരും വീട്ടുകാരുമൊക്കെ ഈ അവകാശ നിഷേധത്തെക്കുറിച്ച് മരിക്കുകയും തൻ്റെ മകൾ അസ്മ എങ്ങനെയാണ് മരിച്ചതെന്ന് തങ്ങൾക്കറിയണമെന്ന് പറയുകയും അങ്ങനെ പോലീസ് ആശുപത്രിയിലേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ഇൻക്വസ്റ്റ് നടപടികളൊക്കെ പുരോഗമിക്കുകയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം അസ്മയുടെ മൃതശരീരം വീട്ടുകാർക്ക് വിട്ടുകൊടുക്കുന്ന സാഹചര്യം ഉണ്ടാകും. തുടർ നടപടികളൊക്കെ നടക്കേണ്ടതുണ്ട്. യുവതിക്ക് വയ്യാതെ വന്നപ്പോൾ ഒരു ആംബുലൻസ് ഡ്രൈവറെ ഈ സിറാജ് വിളിക്കുന്നുണ്ട്. യുവതിക്ക് ശ്വാസം മുട്ടലാണെന്ന് പറഞ്ഞാണ് ഈ യുവതിയെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. അവർ പ്രസവിച്ചതാണെന്നൊരക്ഷരം പോലും ഈ ഈ സിറാജ് ആംബുലൻസ് ഡ്രൈവറോട് പോലും പറയുന്നില്ല. സിറാജുദ്ദീനെ യുവതിയുടെ ബന്ധുക്കൾ കയ്യേറ്റം ചെയ്യുകയാണ് ഉണ്ടായത്. സിറാജുദ്ദീൻ ഇപ്പോൾ നല്ല രീതിയിൽ ഈ ചെയ്ത മഹത് കാര്യങ്ങൾക്കൊക്കെ നാട്ടുകാരുടെ കയ്യിലിരുന്ന് അനുഗ്രഹാശിസുകളൊക്കെ വാങ്ങിച്ച് ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വിഷയത്തിൽ ഏറ്റവും ഒടുക്കം പുറത്തു വരുന്ന വിവരം, ഭർത്താവ് സിറാജുദ്ദീനെതിരെ ഗുരുതര ആരോപണം ഉയരുന്നുണ്ട്. യൂട്യൂബ് ചാനൽ നടത്തുന്ന സിറാജുദ്ദീൻ നിരവധി പ്രഭാഷണങ്ങളൊക്കെ നടത്തിയിരുന്നു. പുറം ലോകവുമായി ഇവർക്ക് യാതൊരു ബന്ധവുമില്ലെന്നും ഈ പെൺകുട്ടിയുടെ അല്ലെങ്കിൽ യുവതിയുടെ അഞ്ചാമത്തെ പ്രസവമാണ് നടന്നതെന്നുമൊക്കെ ഇപ്പോഴാണ് തങ്ങൾ അറിയുന്നെന്നാണ് ഈ നാട്ടുകാരൊക്കെ പറയുന്നത്. ഒരു പക്ഷേ നിങ്ങളൊന്ന് ഓർത്തു നോക്കുക, അടുത്തിടെ കോഴിക്കോട് ഇത്തരത്തിൽ പ്രസവിച്ച് ജനിച്ച കുഞ്ഞിന്റെ സർട്ടിഫിക്കറ്റ് ലഭിക്കാത്തതുമായി ബന്ധപ്പെട്ട ഒരു വിവാദമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അന്ന് വീട്ടു പ്രസംഗ പ്രസവത്തേക്ക് അനുകൂലിക്കുന്ന നിരവധി ആളുകൾ രംഗത്ത് വന്നു. സാമൂഹിക മാധ്യമത്തൊക്കെ വലിയ രീതിയിൽ എൻ്റെ ഉമ്മുമ്മ പത്ത് പ്രസവിച്ചതാണ്, എൻ്റെ ഉപ്പുപ്പൻ എന്താണ് അനിയത്തി ഇരുപത് പ്രസവിച്ചതാണ്, അവരൊക്കെ ആശുപത്രിയിൽ പോയിട്ടാണോ എന്നൊക്കെ പറഞ്ഞ് ഇത്തരത്തിലെ വീട്ടു പ്രസവങ്ങളെ നിസാരവൽക്കരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്രയും അധികം രീതിയിൽ ശാസ്ത്രം വളർന്ന സോഷ്യൽ മീഡിയ എൻഗേജ്മെന്റ്സ് ഉള്ള ഇത്രയും നാളിലാണ് ഈ വീട്ടിലെ പ്രസവം സേഫ് ആണെന്നും അതിന് അക്വാപങ്ചർ പോലെയുള്ള കാടൻ ചികിത്സാ രീതികൾ, അശാസ്ത്രീയമായ ചികിത്സാ രീതികൾ ഉപകാരപ്പെടുമെന്നൊക്കെയുള്ള കുപ്രചരണങ്ങൾ ഒരു ചെറിയ സമൂഹത്തെ ബാധിക്കുന്നുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവരൊക്കെ അക്വാപങ്ചർ ചികിത്സക്കാരാണ്, ചികിത്സിക്കുന്ന മതമാണ്. അതായത് അവരുടെ തലയ്ക്കകത്ത് ഇതിലെന്തോ വലിയ സംഭവമുണ്ടെന്നാണ് മനസ്സിലാവുന്നത്. അത് മാധ്യമങ്ങളുടെ മുന്നിൽ വീരസാഹസികരെ പോലെ കുട്ടിയുടെ മാതാപിതാക്കൾ, കോഴിക്കോട് ഇൻസിഡന്റിലെ കുട്ടികളുടെ മാതാപിതാക്കൾ പറഞ്ഞതൊക്കെ ഞങ്ങൾക്കിതിൽ വിശ്വാസമില്ല, ഞങ്ങൾക്ക് ഇഞ്ചക്ഷൻ വേണ്ട, ഞങ്ങൾക്ക് വാക്സിൻ വേണ്ട, ഞങ്ങൾക്കിതൊന്നും വേണ്ട, അങ്ങനെ ഞങ്ങൾ ഇത്ര നാളും ജീവിച്ചില്ലേ, ഞങ്ങളുടെ കുട്ടിയും അത് ജീവിച്ചോളും എന്നൊക്കെ പറയുന്നുണ്ട്. സി സി മരണം നടക്കാനുള്ള പൊട്ടൻഷ്യൽ ഉണ്ട് വീട്ടിലെ പ്രസവങ്ങൾക്കെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായില്ലേ? ഇതാണ് യാഥാർത്ഥ്യം. മലപ്പുറത്ത് ഇങ്ങനെ പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. മലപ്പുറത്തെ വീട്ടുപ്രസവ കേന്ദ്രങ്ങളിൽ കൂടുതലും എത്തുന്നത് മറ്റ് ജില്ലക്കാരാണ്. എനിക്ക് മനസ്സിലാവുന്നത് വെച്ചിട്ട് ലക്ഷദ്വീപിൽ നിന്ന് വരെ ഇവിടെ വന്ന് പ്രസവിച്ച സംഭവങ്ങളുണ്ട്. ഇവർക്ക് രഹസ്യമായ വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. രഹസ്യമായി വന്നു പോകുന്നതിനാൽ കുഞ്ഞു മരിച്ചാൽ ഇവിടുത്തെ ആരോഗ്യ പ്രവർത്തകർ പോലും അറിയില്ല. ആരോഗ്യ വകുപ്പ് ഫീൽഡ് പ്രവർത്തനം ശക്തമാക്കിയതോടെയാണ് പല കേസുകളും പുറത്തു വരുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യയിൽ മാതൃമരണ നിരക്ക് ഒരു ലക്ഷം പ്രസവത്തിന് രണ്ടായിരമായിരുന്നു. ഇന്നത് തൊണ്ണൂറ്റിയേഴായി കുറഞ്ഞു. ശിശുമരണ നിരക്ക് ആയിരത്തിൽ നൂറ്റി നാൽപ്പത്തഞ്ചായിരുന്നു, അത് ഇരുപത്തെട്ടായി. കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ശിശുമരണ നിരക്ക് ആയിരത്തിൽ അൻപത്തിയാറായിരുന്നു, അതിപ്പോൾ ആറ് മാത്രമാണ്. എന്തുകൊണ്ടാണ് ഈ മരണങ്ങളൊക്കെ കുറയുന്നത്, അല്ലെങ്കിൽ ഈ ആയുർദൈർഘ്യം വർദ്ധിക്കുന്നത്? അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ, ഇതിനൊക്കെ ആധുനികമായ വൈദ്യശാസ്ത്രത്തിന്റെ മുന്നേറ്റത്തിന്റെ ഫലമാണ്. ആധുനിക വൈദ്യശാസ്ത്രം ഒരു വശത്ത് ആളെ രക്ഷിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഇപ്പുറത്ത് ഇമ്മാതിരി പേക്കൂത്തുകളൊക്കെ നടക്കുന്നത്. നമുക്ക് ഇതിൻ്റെ ഒരു സയൻസ് കൂടി നിങ്ങൾ മനസ്സിലാക്കണം. വീട്ടിലെ പ്രസവത്തിൽ ഒരു അധികം ഒരുപാട് പൊട്ടൻഷ്യൽ റിസ്കുകളുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഒരു വലിയൊരു ശിശുവിനെ ഏകദേശം പത്ത് മാസം, അതായത് ഒരു ഇരുന്നൂറ്റി അറുപത്തേഴോളം ദിവസം ചുമക്കാനും പിന്നീട് കുഴപ്പമൊന്നും കൂടാതെ പ്രസവിക്കാനും വേണ്ടുന്ന സംവിധാനങ്ങൾ സ്ത്രീ ശരീരത്തിൽ ഇല്ല എന്നുള്ളതാണ്. പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളുടെ പെൽവിക് ഏരിയയ്ക്ക്, അരക്കെട്ടിന് വീതി കൂടുതലാണ്. മാത്രമല്ല അരക്കെട്ടിലെ അസ്ഥി അഥവാ പെൽവിക് ബോൺ അല്പം പുറകോട്ട് തിരിഞ്ഞ നിലയിലുമാണ്. ഈ സവിശേഷ രീതി കാരണം നമ്മുടെ കാൽമുട്ടുകളൊക്കെ ഏകദേശം കൂട്ടിമുട്ടുന്ന രീതിയിലുമാണ്. ഈ പ്രശ്നം ഉള്ളതിനാൽ തന്നെ സുഖപ്രസവങ്ങൾ, ഈ സോക്കോൾഡ് സുഖപ്രസവങ്ങളൊന്നും നടക്കില്ല. അപ്പോൾ കുട്ടി പൂർണ്ണമായ വളർച്ച എത്തിയാൽ ഈ കുട്ടിയുടെ തല തലച്ചോറിരിക്കുന്ന തലഭാഗം പുറത്തേക്ക് അങ്ങനെ ഈസിയായി വരില്ല. അതുകൊണ്ട് പ്രസവിക്കണമെങ്കിലുള്ള ആകെയുള്ള പരിണാമപരമായ ഒരു കാര്യം മസ്തിഷ്ക വളർച്ച പൂർണ്ണമാകുന്നതിന് മുൻപ് കുട്ടിയെ പ്രസവിക്കുക എന്നുള്ളതാണ്. പ്രസവിച്ച് ആറ് മുതൽ ഒൻപത് മാസം കഴിയാതെ മനുഷ്യ ശിശുക്കളുടെ മസ്തിഷ്ക വളർച്ച വളരെ പതുക്കെയാണ്, അല്ലെങ്കിൽ അതിനുശേഷം മാത്രമാണ് സംഭവിക്കുക. മറ്റ് പ്രൈമേറ്റുകളുമായൊക്കെ താരതമ്യം ചെയ്താൽ ശരിക്കും മനുഷ്യരുടെ ഗർഭകാലം പതിനെട്ട് മാസം വേണ്ടതാണെന്നാണ് ഗവേഷകർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രസവിക്കാൻ, നോർമലി പ്രസവിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ ധാരാളമുണ്ട്. അപ്പോൾ പിന്നെ പ്രസവിക്കുന്ന കുട്ടീനെ മര്യാദയ്ക്ക് നോക്കേണ്ടതുണ്ട്. ഇത്തരം റിസ്ക് എടുത്ത് പ്രസവിക്കുന്ന സ്ത്രീകളെ മര്യാദയ്ക്ക് നോക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ പരസഹായം കൂടാതെ പ്രസവിക്കാൻ സാധിക്കാത്ത ഏക ജീവി മനുഷ്യനായിരിക്കും. മറ്റു ചില പ്രമേറ്റുകൾക്കൊക്കെ പറ്റുന്ന കാര്യങ്ങൾ, ഇപ്പോൾ ഡോൾഫിനും തിമിംഗലങ്ങളും എലികളും ഒക്കെ പ്രസവിക്കുമായിരിക്കും. എന്നാലും ഗർഭപാത്രത്തിൽ നിന്നും ഈ കുട്ടിയെ വളരെ ഹാർഡായിട്ട് പുഷ് ചെയ്ത് ഞെക്കി പുറത്താക്കുന്നതിന്റെ ഫലം ജനിച്ച ഉടനെ ഒരു കുഞ്ഞിൻ്റെ ദേഹത്ത് കാണാം. ഈ സുഖപ്രസവം എന്ന സാധാരണ പ്രസവത്തിലെ കുഞ്ഞിനെ തലയും മറ്റും വലിച്ചു നീട്ടി വലിച്ചു നീട്ടിയെടുത്ത പോലെ ഉണ്ടാകും. അമ്മയ്ക്കും കുഞ്ഞിനും ജീവിതത്തിൽ എന്തെങ്കിലും അപായം തന്നെ ഉണ്ടാകാനുള്ള അല്ലെങ്കിൽ മരിക്കാനുള്ള സാധ്യതയുണ്ട്. ചുരുക്കി പറഞ്ഞാൽ മറ്റ് ജീവികളെക്കാൾ മനുഷ്യക്കുട്ടിയുടെ തലയ്ക്ക് വലിപ്പം കൂടുതലുണ്ട്. തലച്ചോറിൻ്റെ വലിപ്പം കാരണമാണിത്. ഈ ജീവികളെക്കാൾ മനുഷ്യന് പ്രസവ സമയം കൂടുതലാണ്. അതിനാൽ തന്നെ സങ്കീർണതകൾ ധാരാളമുണ്ട്. ഇതൊന്നും മനസ്സിലാക്കാതെ അക്വാപഞ്ചർ എന്നും സൂഫിസം എന്നും ഒക്കെ പറഞ്ഞ് ഈ വാട്സപ്പ് കൂട്ടായ്മയിലൂടെ വന്നിട്ട് ഞങ്ങൾക്കൊക്കെ ആശുപത്രി ഇഷ്ടമല്ല, ഞങ്ങൾക്കൊന്നും ഇതിനോട് വലിയ താല്പര്യമില്ല, ഞങ്ങളൊക്കെ ഈ പറഞ്ഞതുപോലെ ആധുനിക വൈദ്യശാസ്ത്രത്തിലെ ഇഞ്ചക്ഷനെ ഞങ്ങൾക്ക് പേടിയാണ്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാൻ ഞങ്ങൾക്ക് അത് ചെയ്യാതിരിക്കാൻ ഞങ്ങൾക്ക് അധികാരാവകാശമുണ്ടെന്ന് പറയുമ്പോൾ അസ്മയ്ക്ക് വന്ന പോലെയുള്ള മരണം അല്ലെങ്കിൽ കുട്ടിക്കുണ്ടാവേണ്ടുന്ന ഭാവിയിലേക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പൊട്ടൻഷ്യൽ റിസ്കുകൾ ധാരാളമുണ്ടെന്ന് മനസ്സിലാക്കുക. ദയവ് ചെയ്ത് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാതിരിക്കുക. നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ നാട്ടിൽ വൈദ്യശാസ്ത്രം ഇത്രയും അധികം കഷ്ടപ്പെട്ട് വേദനയില്ലാത്ത പ്രസവം എന്ന രീതിയിലേക്ക് പോലുമുള്ള ഗവേഷണങ്ങളും കാര്യങ്ങളും ഒക്കെ നടക്കുന്നത്, ഇത്രയധികം ആയുർദൈർഘ്യം കുട്ടികൾക്കുണ്ടാവുന്നത്, ഇത്രയധികം പ്രസവാനന്തര മരണങ്ങൾ കുറയുന്നത്, ഇത്രയധികം കുട്ടികൾക്ക് ഈ നാട്ടിൽ ശിശു മരണ നിരക്കുകൾ വലിയ തോതിൽ കുറയുന്നതിൻ്റെയൊക്കെ കാരണം ഒരു കഷ്ടപ്പെട്ട് ഇവിടെ ശാസ്ത്രം മെനക്കെട്ടിരുന്ന് പഠിക്കുന്നത് കൊണ്ടും റിസർച്ചുകൾ നടത്തുന്നതുകൊണ്ടും അതൊക്കെ നമ്മുടെ നാട്ടിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത് കൊണ്ടുമാണ്. നിങ്ങളുടെ പൊട്ട ബുദ്ധിയിൽ തോന്നുന്ന ഓരോ കാര്യങ്ങളുടെ പുറത്ത് ഓരോ ജീവനികളെ കൊണ്ടിങ്ങനെ കുരുതി കൊടുത്താൽ അത് സത്യത്തിൽ നീതീകരിക്കാനാവുന്ന ഒന്നേയല്ല. എന്തായാലും സിറാജിനെ പിടിച്ച് ജയിലിൽ അടയ്ക്കണം എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അതെന്തായാലും kerala പോലീസ് ചെയ്യുമെന്ന പ്രതീക്ഷയോടെ നിർത്തട്ടെ.